എല്ലാവർക്കും നമസ്കാരം. എൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പിന്നെ വിചാരിച്ചതിനെക്കാട്ടി മുമ്പേ വീഡിയോ അങ്ങ് എൻഡായിപ്പോയി. ഞാൻ ശരിക്കും ലെവൻ മിനിറ്റ് ആയിരുന്നു, പക്ഷേ അത് സിക്സ് മിനിറ്റേ എനിക്ക് അതിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. ആം, എല്ലാം ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അന്നേരം എൻഡായത് ഇവിടെയായിരുന്നു. ഞാൻ രണ്ട് ടൈപ്പിലെ ബീൻസ് കാണിക്കാൻ പോയതാണ്, പയർ. പിന്നെ ഇത് നമ്മുടെ നീളത്തിലുള്ള പയറാണ്. ഇതിൻ്റെ ഇല നല്ല വലിപ്പമുള്ളതും പിന്നെ ഈ ഇവിടെ വേറൊരെണ്ണമുണ്ട്, അതിൻ്റെ ഇല ചെറുതുമാണ്. അപ്പോൾ എനിക്ക് രണ്ട് ടൈപ്പിലുള്ള ബീൻസായത്. അതിനെ ഇനി കാണണം. അത് പടർന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ദേ പടർന്ന് ശരി ഇവിടെ വരെയൊക്കെ എത്തി ഒരെണ്ണം. ആം, അതാണ് പിന്നെ അത് രണ്ട് ബീൻസ് ഇതിനകത്തുണ്ട് ഈ ഇതേ വെജി പാച്ചിൽ. ഇത് അന്ന് കാണിച്ചത് തന്നെയാണ്. പിന്നെ അതുകൊണ്ട് ഇവിടെ വേറൊരു ചെടിയുണ്ട്. ഈ ചെടിയുടെ പേര് നസ്റ്റൂർട്ടിയം എന്നാ. പിന്നെ ഇവിടുന്നുള്ളതാണ്. പിന്നെ നല്ല ഭംഗിയായി ചെടി. ഇതിൻ്റെ കണ്ടോ പൂ മൊട്ട് വരുന്ന കണ്ടോ, നല്ല ഭംഗിയായി ഇത് വിരിയുമ്പോൾ. ഇനി പൂ വരുമ്പോൾ ഞാൻ എടുത്തിട്ടിടാം. പിന്നെ ഇത് ശരിക്കും എഡിബിൾ പ്ലാന്റാണ്. ഫ്ലവറും സീഡും പ്ലാന്റും എല്ലാം നമുക്ക് കഴിക്കാം. പക്ഷേ പിന്നെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു സൈസ് പിന്നെ ഒരു എരിവുള്ള ടേസ്റ്റാണ്. പിന്നെ ഫുഡൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും ഈ ഫ്ലവർ എടുക്കും അവർ. പിന്നെ ഇതേ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ലോക്കി ലോക്കിൻ്റെ പിന്നെ ഒരു നാല് ചെടികളുണ്ട്. അത് അന്നേരം കാണിച്ചതാണ്. ഇപ്പം അതിനകത്ത് പൂക്കളെല്ലാം വന്നു തുടങ്ങി. ഞാൻ അതിനെ പോളിനേറ്റ് ചെയ്ത് തുടങ്ങി. പിന്നെ ഇവിടെ ബീസ് കുറച്ച് കുറവുണ്ട്. ബീസിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ സൂര്യകാന്തി പൂക്കൾ നട്ടേക്കുന്ന ചെടി നട്ടേക്കുന്നത്. ഇതാണെങ്കിൽ ഞാൻ കഴിക്കാൻ മേടിച്ച പിന്നെ സീഡ്സാണ് ഇട്ടത്. എനിക്ക് മറ്റേ സീഡ്സ് മേടിക്കാൻ പോകാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. അപ്പോൾ ചെറിയ സൂര്യകാന്തി പൂക്കളാണ് പിടിച്ചിരിക്കുന്നത്. അതൊരു പോട്ടിനകത്ത് വെച്ചിരിക്കുന്നത്. ഇത് സാമ്പാർ ചീര. പിന്നെ സാമ്പാർ ചീരയാണെങ്കിൽ അതിൻ്റെ നമ്മൾ ഷോപ്പിൽ നിന്ന് കഴിക്കാൻ മേടിച്ചതിൻ്റെ തണ്ട് വെച്ചിട്ട് കിളിപ്പിച്ചതാണ്. പിന്നെ ഇതാണെങ്കിൽ സൊറേൽ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്. പിന്നെ ഇതിനെ സാലഡിലൊക്കെ ഇടാം. ഒരു ചെറിയ പുളിപ്പോട് കൂടിയുള്ള ടേസ്റ്റാണ്. ഞാനതിനകത്ത് രണ്ട് ചില്ലി പ്ലാന്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മിൻറ്റ്. പിന്നെ മിൻറ്റിനെ ഞാനിപ്പോൾ ഒരു പോട്ടിലാണ് വെച്ചേക്കുന്നത്. കാരണം നേരത്തെ എനിക്ക് താഴെ മണ്ണിൽ നട്ടപ്പോൾ അങ്ങ് അവിടെ എല്ലാം പടർന്ന് കിളിച്ചിട്ട് സ്ഥലം ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് ബാക്കി ചെടികളെല്ലാം ഇത് നശിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനതിനെ പോട്ടിൽ വെച്ചു. പിന്നെ അതുകൊണ്ട് ഇത് ചേമ്പ്. ഈ ചേമ്പാണെങ്കിൽ പിന്നെ ഈ ചേമ്പിൻ്റെ ഇലയും തണ്ടും പിന്നെ കിഴങ്ങും എല്ലാം എടുക്കാം. കിഴങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും തടയാണ്. കിഴങ്ങെന്ന് പറയുന്നത് ഒരു ചെറിയ കിഴങ്ങ് വരും, അടുത്തൊരു ചെടി അങ്ങ് കിളിക്കും, അങ്ങനെയാണ്. പക്ഷേ തടയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കിഴങ്ങ് ആ ചേമ്പിൻ്റെ കിഴങ്ങ് കുക്ക് ചെയ്യുന്ന പോലെ തന്നെ വളരെ സോഫ്റ്റാണ്, നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുവിധം എല്ലാം ഞാനങ്ങ് യൂസ് ചെയ്യും. പിന്നെ ഇത് ഈ വർഷം ആദ്യമായിട്ട് പിന്നെ ഇത് നമ്മുടെ ശംഖുപുഷ്പം, അതിൻ്റെ തൈ ആദ്യമായിട്ട് മേടിച്ചത്. ആ ഒരു ലേഡി അടുത്തു നിന്ന് ഇതെല്ലാം കിട്ടിയത്, ഒരു ശ്രീലങ്കൻ ലേഡി. പിന്നെ അപ്പോൾ അതിനെ ഞാനൊരു പോട്ടിൽ വെച്ചേക്കും. അത് നല്ല ശക്തിയിൽ വളരാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, പിന്നെ അടുത്തതിനെ കാണിക്കാൻ പോകുന്നത് ഇതൊരു മണത്തക്കാളി എന്ന് പറഞ്ഞിട്ടൊരു ചീരയാണ്. പിന്നെ ഗൗട്ട് എന്ന് പറഞ്ഞ അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. ഇതിനകത്തിൽ പിന്നെ കായുണ്ട്. അയ്യോ, ഇതിൻ്റെ കായും കഴിക്കാം. പിന്നെ ബ്ലാക്ക് കളറിലത് പഴുത്ത് വരും. ഈ ഇത് പഴുത്ത് വരുമ്പോൾ ഒരു ബ്ലാക്ക് കളറാവും, അത് പറിച്ചിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇലയും പൂവും കായും ഒക്കെ ഞാനങ്ങ് യൂസ് ചെയ്യും കുക്ക് ചെയ്യാൻ. ഇച്ചിരി കയ്പുള്ളതാണ്, പക്ഷേ വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടെടുത്ത് അതിൻ്റെ പഴുത്ത് നിൽക്കുന്ന കായ കണ്ടില്ലേ, വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞാൽ കയ്പ് കുറയും, അന്നേരം നല്ല ടേസ്റ്റുണ്ട്. പിന്നെ അടുത്തത് ഇതെൻ്റെ പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, അത് ഞാൻ ആദ്യമായിട്ടാണ് നട്ടത്. എല്ലാവരും പറയുന്നത് നല്ലപോലെ വരുമെന്ന്. പിന്നെ അത് ഞാനൊരു കാർഡ്ബോർഡ് ബോക്സിനകത്തിലാണ് കണ്ടില്ലേ, ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്തിലാണ് ഞാൻ നട്ടേക്കുന്നത്. അതിത്രയും പോട്ടുകൾക്കകത്തിലുള്ള ചെടി. ചെറിയ സ്ഥലമായതുകൊണ്ട് ഞാൻ ഉള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ നടുക. ഇനി എനിക്ക് അടുത്ത വെജിറ്റബിൾ പാച്ച്, പിന്നെ ഇതായിരുന്നു കഴിഞ്ഞ ദിവസം കാണിച്ചത്. ഇനി അടുത്തത് അടുത്തതിൽ ഇത് ചുമന്ന ചീര ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷേ ഈ നിൽക്കുന്നതിനെ പെരൽ എന്നാണ് പറയുന്നത്, ജാപ്പനീസ് പെരൽ. ആദ്യമായിട്ട് ഞങ്ങൾ നട്ടേക്കുന്നതാണ്. അതിൻ്റെ പിന്നെ ഇലയൊക്കെ ജാപ്പനീസിൽ ആൾക്കാർ ഒത്തിരി യൂസ് ചെയ്യുന്നതാണെന്നും പിന്നെ ഇത് അവർ സുഷിയൊക്കെ റാപ്പ് ചെയ്യാൻ എടുക്കും, പിന്നെ സാലഡിലിടും. അങ്ങനെ ഒരു സൈസ് ഈ പിന്നെ എരിവോടി കൂടിയുള്ള ടേസ്റ്റ്, ഒരു വേറൊരു ടൈപ്പ് ടേസ്റ്റാണ്, മിൻറ്റിൻ്റെയും എരിവിൻ്റെ എല്ലാം കൂടെ ഉള്ള. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി കഴിച്ചിട്ട് കഴിച്ച് കഴിച്ച് നമ്മൾ പല പ്രാവശ്യം കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുമല്ലോ, അങ്ങനെ നോക്കണം. അതിനാദ്യമായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, പൂവും കായും ഒക്കെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതുണ്ടത് പിന്നെ ഒരു സൺഫ്ലവറും കൂടെ ഇവിടെ കിളിച്ച് വരുന്നു. പിന്നെ എൻ്റെ ബ്രിഞ്ചോൾ, പിന്നെ ബ്രിഞ്ചോളിൻ്റെ എനിക്ക് കുറച്ച് കുറച്ച് കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്. എല്ലാം അടുത്തടുത്തങ്ങ് നട്ടേക്കുവാ. ദേ കായ് കാണാൻ കായ് വരുന്നത് കാണാൻ പറ്റത്തില്ലേ, അത് ആ കളറിലുള്ളത്. പിന്നെ ഇവിടെ ഒരെണ്ണം വൈറ്റ് കളറിലുള്ളത്, അത് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ആ അത് പറിക്കാറായി, അത് ഞാനിങ്ങ് പറിച്ചേക്കാം. ദേ അത് വൈറ്റ് കളറിലുള്ളത്. പിന്നെ ഓ ഇത് ഗ്രീൻ കളറിലാണ്, അതിനെയും പറിക്കാറായി വരുന്നു, കണ്ടോ? അത് ഞാൻ പറിച്ചേക്കാം. ദേ ഇപ്പം രണ്ടെണ്ണം വിളവെടുപ്പ് നടത്തി, ഒരു ഗ്രീനും ഇതും. പിന്നെ ഇത് ഇത് ഇനിയും ചിലപ്പോൾ ഇച്ചിരൂടെ വലുതാകുമായിരിക്കുമല്ലേ, അറിയത്തില്ലേ. ഒരു ദിവസം കൂടെ ഒക്കെ നിർത്തിയേക്കാം അതിനെ. പിന്നെ ഇവിടെ വേറെ ഇതിനകത്തെല്ലാം പൂ വരുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചെടികളുണ്ട് അതിൻ്റെ. ഇതിലൊന്നും ബാക്കിയുള്ളതിൽ കാര്യം വരുന്നേ ഉള്ളൂ, എല്ലാം വേറെ വേറെ ടൈപ്പിലെയാണ്. അപ്പോൾ ഇതിനകത്തിൽ വേറെ പൂവാണ്. പൂ കാണുമ്പം തോന്നി അറിയുന്നു.
കണ്ടില്ലേ? ഓക്കെ, ഇതിൽ ഇനി ഈ വെജ് പാച്ചിൽ ഇനിയുണ്ട് കുറച്ചുകൂടെ കാണിക്കാൻ ഞാൻ. പക്ഷേ ഇവിടെ കൊണ്ട് ഇത് നിർത്തിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കിയിടാം. ശരി, ബൈ.